ചുരത്തിൽ വീണ്ടും പൊട്ടൽ തുടങ്ങിയിരിക്കണ്. ചുരത്തിൽ വീണ്ടും പൊട്ടൽ തുടങ്ങിയിരിക്കണ്.
അടിവാരത്ത് ഇപ്പോഴും വണ്ടി അതേ നിപ്പ് നിൽക്കാട്ടോ. ഒരു വണ്ടി പോലും ഇവിടുന്ന് അങ്ങോട്ട് കടത്തി വിട്ടില്ല. ഇപ്പം വർക്കുകളൊക്കെ നിർത്തി വെച്ചതാണ്. ഫയർഫോഴ്സും ചുരം ഗ്രീൻ ബ്രിഗേഡ് പ്രവർത്തകരും മുകളിൽ പോയിട്ട് ആ കല്ലുകൾ തള്ളിടാനുള്ള ശ്രമത്തിലാണുള്ളത്. ഇപ്പം എല്ലാ വർക്കും നിർത്തി വെച്ചാട്ടോ.
വലിയ അളവിൽ മണ്ണും കല്ലും ഇടിഞ്ഞ് താഴെ റോഡിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ശബ്ദത്തോടു കൂടിയാണ് ഇത്തരത്തിൽ മണ്ണും കല്ലും ഇടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അല്പസമയം മുൻപ് നോക്കിയപ്പോൾ ഒരുപാട് മണ്ണും അതുപോലെ നിരവധി.
ഇതാണ് അവസ്ഥ. ഈ ഭാഗങ്ങളിലൊക്കെ, മോൾ ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഈ മോൾ ഭാഗമൊക്കെ തങ്ങിക്കിടക്കുന്ന മണ്ണുകളാണ് ഈ താഴ്ന്ന് കല്ല് പൊട്ടിക്കുന്ന സമയത്ത് ജർക്കിങ് കൊണ്ട് മുകളിൽ ഇങ്ങോട്ട് ഊരി വരുന്നത്.
ഇന്നലെ മുതൽ ബ്ലോക്കായിരുന്ന നമ്മളെ റോഡ് ഇതാ ഇവിടെ ഇടിഞ്ഞ ഭാഗത്തുനിന്ന് മണ്ണും കല്ലും എല്ലാം മാറ്റി റോഡ് വെള്ളമടിച്ച് ചളിയും മണ്ണും എല്ലാം ഒഴിവാക്കിയതിന് ശേഷം ഇതാണ് ഓപ്പണാക്കി കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഇന്നലെ മുതൽ വന്ന് കിടക്കുന്ന വണ്ടികൾ ഇതാ ഇപ്പം അടിവാരം ഭാഗത്തേക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്. മോൾ ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ തുറന്നു വിട്ടിട്ടുണ്ട്. ആദ്യമായി ബൈക്ക്, ചെറിയ വാഹനങ്ങൾ കടത്തി വിടുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ ബാക്കിൽ വലിയ വലിയ വാഹനങ്ങൾ വരും. അതെല്ലാം വൺ സൈഡായിട്ട് കടന്നു പോകാൻ യാത്രക്കാരെല്ലാവരും ശ്രദ്ധിക്കുക. എങ്കിൽ നമ്മൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ, ബ്ലോക്കോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മളെ യാത്ര എത്രയും പെട്ടെന്ന് നമുക്ക് വിഫലമാക്കാം. ഏതായാലും എല്ലാവരും ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക.